ഹായ്, Apple kuttiesന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് മുടക്കാണ് കേട്ടോ. അച്ഛനും പാറുവിനും സെന്റ് തോമസ് ഡേ. അപ്പൊ ഇന്ന് മുടക്കാണ്. അപ്പൊ നമ്മൾ അമ്പലങ്ങളിലേക്കും ഒക്കെ പോവാണ്. അപ്പൊ പോയിട്ട് വരാം അല്ലേ? പോയിട്ട് വരാം.
ഇന്ന് അച്ചുമോനും പാറുമോൾക്കും സെന്റ് തോമസ് ഡേ ആയതുകൊണ്ട് പഠിത്തില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നത് അമ്പലത്തിലേക്കാണ്. അപ്പോൾ തൃപ്രയാറും ആവണങ്ങാടുമാണ് നമ്മൾ പോയത് കേട്ടോ. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ദാ നമ്മൾ പോയിട്ട് വരാം.
ഗ്യാസ് അടിക്കാൻ കയറിയൊക്കെ വണ്ടിയിൽ ഗ്യാസ്. യാത്ര ഉണ്ടല്ലോ, എനിക്ക് പറ്റില്ല, യാത്ര പറ്റുകയില്ല. യാത്ര ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഛർദ്ദിക്കാൻ വരും. എന്നെ പോലെയുള്ളവരുണ്ട് അതിൽ. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് തീരെ പറ്റില്ല, അതുകൊണ്ട്.
നമ്മൾ തൃപ്രയാറ് ദാ കാണുന്നതാണ് മീനൂട്ട് നടത്തുന്ന കടവ് കേട്ടോ. അവിടെ എത്താറായിട്ടോ. എനിക്ക് ദൂരയാത്ര ചെയ്യുമ്പോഴല്ലോ ഭയങ്കര ക്ഷീണം, ഛർദ്ദിക്കാൻ വരും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഗുളിക കഴിച്ചിട്ടാണ് ഇരിക്കാറ് കേട്ടോ. പക്ഷെ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ ആകെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര തല ഇങ്ങനെ ആകെ ഒരു ക്ഷീണമാണ്, കിടന്നുറങ്ങുന്ന. ഗുളികയൊന്നും കഴിച്ചിട്ടില്ല. പാറുമോൾക്ക് അതുപോലെ തന്നെയാണ്, തീരെ ഇപ്പം എന്നെ പോലെ അവൾക്കിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ദാ അതേ ഞങ്ങൾ തൃപ്രയാർ എത്തിയിട്ടോ. തൃപ്രയാർ എത്തുമ്പോൾ തന്നെ ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ദാ അങ്ങോട്ട് പോവാണ്. കളിപ്പാട്ടൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പാറുമോൾ നടന്നു പോകുന്നത് കേട്ടോ. മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഉള്ളിലേക്ക് എത്താറായി. അവിടേക്ക് കടന്നു. ചെരുപ്പൊക്കെ നമ്മൾ കൗണ്ടറിൽ വെക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ചെരുപ്പ് പോവും. അപ്പോൾ എന്തായാലും ചെരുപ്പ് കൗണ്ടറിൽ വെച്ചിട്ട് ഉള്ളിലേക്ക് കയറുകയാണെന്ന്. ഒരു ഇട ദിവസം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. നമ്മുടെ കർക്കിടക മാസം ആവാറായല്ലോ, അപ്പം നാലമ്പല ദർശനം പ്രധാനമല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തിൽ കയറി ഇനി പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടോ.
പാറു.
അവിടെ അങ്ങനെ ദാ നമ്മൾ കുറച്ചു നേരം വരിയൊക്കെ നിന്ന് തൊഴുതിറങ്ങിട്ടോ. ഇനി നമ്മുടെ മീനൂട്ടിനാണ് നമ്മൾ പോകുന്നത്. പാറുവിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മീനൂട്ടിന് റെസീറ്റ് ഒക്കെ എടുത്ത് അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ മീനൂട്ടിനുള്ള അരി തരുമല്ലോ. അപ്പോൾ അത് ദേ മേടിക്കാനാണ് പാറു നിൽക്കണേ കേട്ടോ. അപ്പോൾ ശ്രീചേട്ടൻ അത് മേടിച്ചു കൊടുത്ത് ഞാൻ വഴക്ക് പറയാ, കാരണം നമ്മൾ ധൃതി പിടിക്കുകയാണേ, വേഗം തരാൻ പറഞ്ഞിട്ട്. നമ്മളത് പൈസ അടിച്ച് റെസീറ്റ് അവിടെ കൊടുത്താലല്ലേ അവർ തരുള്ളൂ. അപ്പോൾ ഇതാ മീനുകൾ, എനിക്ക് മീനുകൾ കണ്ടിട്ട് അത്ഭുതം തോന്നിയിട്ട് ഞാൻ ഇത്രയും നാൾ തൃപ്രയാർ പോയിട്ട് ഇത്ര വലിയ മീനുകളെ കണ്ടിട്ടില്ല. കുഞ്ഞു മീനുകളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴൊക്കെ തന്നെ. അപ്പൊ ഇപ്രാവശ്യം ഭയങ്കര വലിയ മീനുകളാണ് കേട്ടോ. ആ മീനുകളൊക്കെ ഇനി വലുതായതാവോ അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും കുറേ വലിയ വലിയ മീനുകളുണ്ടായിരുന്നു. പാറുമോള് ദേ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൊടുത്തിട്ട് ഞങ്ങൾക്ക് തരുന്നില്ല പാറുമോള്, അച്ചുമോനും കൊടുക്കണില്ല. പക്ഷെ അവസാനം ഞാൻ കുറച്ച് അതിൽ നിന്ന് വാരിയെടുത്തു. അങ്ങനെ അച്ചുമോനും കുറച്ച് കൊടുത്തു കേട്ടോ. നല്ല രസമാണ് കേട്ടോ നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ മീനുകൾ ഇങ്ങനെ വന്ന് കഴിക്കണൊക്കെ കാണാനായിട്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ശാസ്ത്രമൊക്കെ ഉണ്ടല്ലോ. മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വലിയൊരു എന്തോ ഇതൊക്കെയല്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, മീനൂട്ട് ചെയ്യാറുണ്ട്. ദേ അച്ചുമോനും കൊടുത്തു. അപ്പോൾ മീനുകളെ കാണുന്നുണ്ടോ? കണ്ടോ എന്ത് വലിയ മീനുകളാണെന്നറിയോ? വലിയ മീനുകളാണ് കേട്ടോ. അതിങ്ങനെ ചാടുന്നുണ്ട് ഇടയ്ക്ക്, നമ്മൾ പെട്ടെന്ന് പേടിക്കും അവിടെ നിൽക്കുമ്പോഴേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അന്ന് അധികം മഴ ഒന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. പണ്ട് കാലത്തൊക്കെ ഇത് തോറാനാന്നാണ് ഈ ദിവസത്തിനെ പറയുക. കാട്ടാനും കരടിയൊക്കെ ഒലിച്ചു വരുന്ന എൻ്റെ അമ്മ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ മഴ തോർന്നൊരു ദിവസമാണ് അന്ന് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ വലം വെച്ച് പ്രാർത്ഥിച്ചൊക്കെ വരികയാണ് കേട്ടോ. തിരക്കുകൾ അന്ന് കുറവാണ് മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച്. ഇട ദിവസമാണല്ലോ, തിരക്ക് കുറവാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് സ്കൂളിലൊക്കെ അന്നൊക്കെ പഠിത്തമുണ്ടായിരിക്കും. ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനാണല്ലോ അന്ന് പഠിത്തില്ലാത്തത്, സെന്റ് തോമസ് ഡേ ആയിട്ട്. അപ്പോൾ പാറു അച്ഛൻ ഡോൺ ബോസ്കോയിലായതുകൊണ്ട് തന്നെ അന്ന് പഠിത്തമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മുടക്ക ദിവസം ഇങ്ങനെ വന്നത് കേട്ടോ. പിന്നെ അതേ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ. പാറുവിന് എപ്പോഴും കളിപ്പാട്ടത്തുമ്മയ്ക്കാണ് ശ്രദ്ധ. പക്ഷെ അവളത് ഉപയോഗിക്കും, സ്ലൈം വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും 2 ദിവസം കഴിച്ച് പിന്നെ അത് അവിടെ ഇടും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിൽ കൂടുതലൊന്നും ഞാൻ മേടിച്ചു കൊടുക്കാറില്ല കേട്ടോ. പിന്നെ ഈ കാശും കുടുക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഭയങ്കര വിലയായതുകൊണ്ട് പിന്നെ ഞാൻ മേടിച്ചില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടോ, പല പല ഷേപ്പിലാണ് ഇങ്ങനെ കാശ് കുടുക്കയാണ് കേട്ടോ ഇതുള്ളത്. നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇതാ വെള്ളം ദാഹിച്ചിട്ട് വയ്യാട്ടോ അച്ചുമോനൊരു ജ്യൂസ് മേടിക്കാൻ വേണ്ടി വിടുകയാണ്. അച്ചുമോൻ മിക്കത് വീഡിയോയിൽ കാണാറില്ല, കാരണം അവൻ വീഡിയോ എടുത്തോണ്ട് നടക്കുകയേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും അവനെ കാണിക്കാന്ന് വെച്ചിട്ട് ഞാൻ ക്യാമറ മേടിക്കുകയാണ് ചെയ്തിട്ട്. അപ്പോൾ അച്ചുമോൻ പോയി ജ്യൂസ് മേടിച്ചിട്ട് വന്നു കേട്ടോ.
സമാധാനം സമാധാനം.
ഭയങ്കര തണുപ്പ്.
അത് വേണ്ട, സ്ലൈമാ. സ്ലൈം അതവിടെ വെച്ചേ. അവിടെ വെക്ക്, അവിടെ വെക്ക്. അവിടെ വെച്ചിട്ട് വാ.
അപ്പോൾ ഇത് അവിടുന്ന് നമ്മൾ അടുത്തത് വന്നത് ആവണങ്ങാട് അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഒരു പാലസ് പോലൊരു സ്ഥലം. എന്തുമാത്രം എന്താ പറയുക, അത് നമുക്ക് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. ഇത് ആദ്യം ഞാൻ ഒറിജിനൽ ആനയാണെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇത് അവിടെ വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പാറു അത് ആദ്യം നോക്കി നിന്നിട്ട് അനങ്ങണ് കാണുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും അയ്യോ ഇത് ജീവനുള്ളതാണോ എന്നിട്ടാ. അപ്പോൾ അതേ പാറു ഫോട്ടോ എടുക്കണമെന്ന് പറയാണ്. അവസാനം പാറും ശ്രീചേട്ടനൊക്കെ പോയിട്ട് ഫോട്ടോ എടുത്തുട്ടോ. ഞാൻ പിന്നെ പോകുമ്പോഴേക്കും ഒരുപാട് ആൾക്കാർ പുറകിൽ വന്നു. അപ്പോൾ പിന്നെ ഞാൻ പോയില്ല കണ്ടോ. പാറു അവിടെ അത് നമ്മൾ തൊടാൻ പാടില്ല, നമുക്ക് അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ പാറു ഫോട്ടോ ഒക്കെ എടുത്തു, ശ്രീചേട്ടനും എടുത്തുട്ടോ കണ്ടോ. ശരിക്കും അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, വല്ലാത്ത നമുക്കിങ്ങനെ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറുന്നൊരു ഫീലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആവണങ്ങാട് കളരി അവിടേക്ക് പോയി. അവിടെ എത്തിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ ഇരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഉച്ചയ്ക്ക് ആയി, നല്ല ചൂടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും അന്നദാനം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒരുപാട് ആളുകൾക്ക് എല്ലാ ദിവസവും അന്നദാനം ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം നമ്മളും ദാ അന്നദാനത്തിനായി അവിടെ ഇരുന്നു കേട്ടോ. നല്ലൊരു ഭക്ഷണമായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചെരുപ്പ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കുകയാണ്. എനിക്ക് അപ്പോഴേക്കും ആകെ ക്ഷീണമായിട്ടോ, ഒരുപാട് യാത്ര ചെയ്തതാണല്ലോ. അപ്പോൾ വണ്ടിയിൽ കിടന്ന് ഞാനിങ്ങനെ ഉറങ്ങാണ്. പാറൂനും എന്താ ഉറക്കം വരുന്നുണ്ട്. അവസാനം അച്ചുമോനും ഉറക്കം വരികയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഉറങ്ങിയപ്പോൾ ശ്രീചേട്ടനും കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറക്കം വന്നു. അങ്ങനെ അവിടുന്ന് പോരുന്ന വഴിക്ക് നമ്മൾ പുള്ളുപാടത്തേക്ക് ഒന്ന് പോയതാണ് കേട്ടോ. അധികം ദൂരേക്ക് നമ്മൾ പോയില്ല, വന്നൊന്ന് ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ച് പുള്ളുപാടത്തേക്ക് എത്തിട്ടോ. പക്ഷെ ഭയങ്കര ഉറക്കം വരാ, കാരണം നല്ല ഉച്ചയായി.
പാറു, ഇതേതാ സ്ഥലം?
നമ്മളന്ന് ബോട്ട് ചോദിച്ച സ്ഥലം.
ബോട്ട് ചോദിച്ച സ്ഥലാ?
ആ, നമ്മള് അന്ന് ബോട്ട് ചോദിക്കാൻ അവിടെ വന്നില്ലേ, അന്ന് വെയിലായി നമ്മള് കേറിയില്ലല്ലോ.
ആ.
ഇത് കാരണം നമ്മള് കേറിയില്ല.
കേറിയില്ല അല്ലേ?
ഇപ്രാവശ്യം വെയിലല്ല.
സ്ഥലത്തിന്റെ പേരെന്തുട്ടാ?
സ്ഥലത്തിന്റെ പേര് എനിക്കറിയില്ല.
അറിയില്ല? അമ്മോട് ചോദിച്ചേ.
പുള്ള്.
പുള്ള.
പുള്ള്.
ആ ചെൻ, അതിനുണ്ട് സ്ഥലം.
നല്ല വൈബുള്ള സ്ഥലമാണ്.
വെയിലാറിയിട്ട് വരണല്ലേ?
അങ്ങനെ ശ്രീചേട്ടന് ഉറക്കം വന്നപ്പോൾ ഉറക്കം പോകാൻ വേണ്ടിയിട്ട് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അപ്പൊ ചായ കുടിക്കാന്ന് പറഞ്ഞ് കയറി അവിടെ എത്തിയപ്പോൾ പിന്നെ അച്ഛനും പറഞ്ഞു ചായ വേണ്ട, ഷേക്ക് മതി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഓരോ ചായയും കുടിച്ചു, അവരോരോ ഷേക്കും കുടിച്ചു കേട്ടോ. കാരണം ഉറക്കം വന്നിട്ട് പിന്നെ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ദാ അവര് അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മുടക്ക ദിവസം ഇങ്ങനെയൊക്കെ നമ്മൾ ചെലവഴിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാം കേട്ടോ. വീഡിയോസ് സ്ഥിരമായിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി നല്ല നല്ല വീഡിയോസും ഷോർട്സും ഒക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. നമുക്ക് ഏകദേശം 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാറായി. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ വേണം. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിട്ടാണ്. അപ്പോൾ എന്തായാലും കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോട്ടെ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.